പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ മാസവും ഒരു നിശ്ചിത തുക നിങ്ങൾക്ക് ലഭിക്കുന്ന പോസ്റ്റ് ഓഫീസ് മന്ത്ലി ഇൻകം സ്കീമിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിശദ വിവരങ്ങളാണ് നിങ്ങളുമായി ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് ചെയ്യുക. രാജ്യത്തെ എല്ലാ പോസ്റ്റ് ഓഫീസുകളിലും തുടങ്ങാവുന്ന ഏറ്റവും ജനപ്രീതി ആർജിച്ച നിക്ഷേപ പദ്ധതികളിലൊന്നാണ് post office monthly income scheme അഥവാ എം ഐ എസ് സ്കീം. എല്ലാ മാസവും കൃത്യമായ വരുമാനം ലഭിക്കുന്നതോടൊപ്പം നിക്ഷേപ തുകയ്ക്ക് പൂർണ്ണമായ കേന്ദ്ര സർക്കാർ ഗ്യാരണ്ടി ഉള്ളതുമാണ് ഈ നിക്ഷേപ പദ്ധതിയുടെ പ്രത്യേകത. എം ഐ എസ് സ്കീം പ്രകാരം നിങ്ങളൊരു തുക ഒറ്റത്തവണയായി പോസ്റ്റ് ഓഫീസിൽ നിക്ഷേപിക്കുന്നു. അതിൻ്റെ പലിശ വർഷത്തിൽ കണക്കാക്കി അതിനെ പന്ത്രണ്ടായി ഡിവൈഡ് ചെയ്ത് എല്ലാ മാസവും ആ തുക നിങ്ങൾക്ക് ലഭിക്കുന്നു. പെട്ടെന്ന് നല്ലൊരു തുക കയ്യിൽ വന്നവർക്കും റിട്ടയർ ചെയ്തവർക്കും അല്ലെങ്കിൽ വസ്തുവിന് തുക ലഭിച്ചവർക്കോ അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് വേണ്ടിയോ കുട്ടികൾക്ക് വേണ്ടിയോ അതുമല്ലെങ്കിൽ കയ്യിലുള്ള തുകയ്ക്ക് നല്ലൊരു വരുമാനത്തിന് വേണ്ടിയോ ഒരു തുക നിക്ഷേപിച്ച് അഞ്ചു വർഷത്തേക്ക് എല്ലാ മാസവും ഒരു നിശ്ചിത തുക വരുമാനമായി ലഭിക്കുവാനും അഞ്ചു വർഷം കഴിയുമ്പോൾ നിക്ഷേപിച്ച തുക സുരക്ഷിതമായി തിരിച്ചു കിട്ടുകയും ചെയ്യുന്ന ഒരു പദ്ധതിയാണിത്. അഞ്ചു വർഷമാണ് ഈ സ്കീമിൻ്റെ കാലാവധി. അത് കഴിയുമ്പോൾ നിക്ഷേപിച്ച തുക തിരികെ കിട്ടും. ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും അടുത്ത അഞ്ചു വർഷത്തേക്ക് ഈ സ്കീമിൽ വീണ്ടും നിക്ഷേപിക്കാവുന്നതാണ്. പോസ്റ്റ് ഓഫീസിൽ മന്ത്ലി ഇൻകം തുടങ്ങുന്നതിന് നിക്ഷേപം നടത്തേണ്ട ഏറ്റവും കുറഞ്ഞ തുക ആയിരം രൂപയും ഏറ്റവും കൂടിയ തുക ഒൻപത് ലക്ഷവുമാണ്. ആയിരത്തിൻ്റെ ഗുണിതങ്ങളായ ഒൻപത് ലക്ഷം വരെയുള്ള ഏത് തുക വേണമെങ്കിലും നിങ്ങൾക്ക് നിക്ഷേപിക്കാവുന്നതാണ്. ഒരു വ്യക്തിക്ക് മന്ത്ലി ഇൻകം സ്കീമിൽ നിക്ഷേപിക്കാവുന്ന തുകയുടെ പരിധി ഒൻപത് ലക്ഷമാണെങ്കിലും ജോയിന്റായി പതിനഞ്ച് ലക്ഷം വരെ ഈ സ്കീമിൽ നിക്ഷേപിക്കാവുന്നതാണ്. ഒരാൾക്ക് ഒന്നിലധികം പോസ്റ്റ് ഓഫീസുകളിലായി ഒന്നിലധികം മന്ത്ലി ഇൻകം സ്കീമുകളിൽ ചേരാമെങ്കിലും എല്ലാ സ്കീമുകളിലുമായി നിക്ഷേപിക്കാവുന്നത് ഒൻപത് ലക്ഷം രൂപ തന്നെയാണ്. ഉദാഹരണത്തിന് ഒരു വ്യക്തിക്ക് മൂന്ന് ലക്ഷം രൂപയുടെ ഒരു എം ഐ എസ് നിക്ഷേപം ഒരു പോസ്റ്റ് ഓഫീസിലുണ്ടെങ്കിൽ മറ്റൊരു പോസ്റ്റ് ഓഫീസിൽ എം ഐ എസ് സ്കീം അദ്ദേഹത്തിന് നിക്ഷേപിക്കുവാനാവുക ആറ് ലക്ഷം രൂപ കൂടി മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ എം ഐ എസ് സ്കീമിൽ നിക്ഷേപിക്കുന്നവർക്ക് ഏഴ് പോയിൻറ്റ് നാല് ശതമാനം പലിശ നിരക്കാണ്. ഈ നിരക്കനുസരിച്ച് ഒരു ലക്ഷം രൂപ എം ഐ എസ് സ്കീമിൽ നിക്ഷേപിക്കുന്നവർക്ക് അറുന്നൂറ്റി പതിനാറ് രൂപ അറുപത്തേഴ് പൈസ വീതം എല്ലാ മാസവും ലഭിക്കും. ഒൻപത് ലക്ഷം രൂപ നിക്ഷേപിക്കുന്ന ഒരാൾക്ക് പ്രതിമാസം അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ വീതം ലഭിക്കും. ജോയിന്റായി പതിനഞ്ച് ലക്ഷം രൂപ മന്ത്ലി ഇൻകം സ്കീമിൽ നിക്ഷേപിക്കുന്നവർക്ക് എല്ലാ മാസവും ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വീതം ലഭിക്കും. മന്ത്ലി ഇൻകം സ്കീമിൽ എൻ ആർ ഐകൾക്ക് നിക്ഷേപിക്കുവാൻ കഴിയുന്നതെല്ലാം എം ഐ എസ് നിക്ഷേപത്തിൻ്റെ പലിശ നേരിട്ട് നിങ്ങളുടെ കൈകളിലേക്ക് രൂപയായി തരില്ല. നിങ്ങൾ പറയുന്ന നിങ്ങളുടെ ഏതെങ്കിലും ബാങ്ക് അക്കൗണ്ടുകളിലേക്കോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ നിങ്ങളുടെ പേരിലുള്ളതോ അല്ലെങ്കിൽ തുടങ്ങിയതോ ആയ സേവിങ്സ് അക്കൗണ്ടിലേക്കോ ക്രെഡിറ്റ് ചെയ്യുകയാണ് ചെയ്യുക. അവിടെ നിന്നും നിങ്ങൾക്ക് തുക എടുക്കാവുന്നതാണ്. ഈ അക്കൗണ്ടിലൂടെ നിങ്ങളുടെ അക്കൗണ്ടിലെത്തുന്ന തുക നിങ്ങൾ പിൻവലിച്ചില്ലെങ്കിൽ അതിന് കൂട്ടുപലിശ ലഭിക്കുന്നതല്ല. എല്ലാ മാസവും പലിശ വേണമെന്നില്ലാത്തവർ മാസം ലഭിക്കുന്ന പലിശയ്ക്ക് തുല്യമായ ഒരു പോസ്റ്റ് ഓഫീസ് റിക്കറിംഗ് സ്കീമിൽ ചേരുകയാണ് സാധാരണ ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ എല്ലാ മാസവും ലഭിക്കുന്ന പലിശ ആർ ഡി അക്കൗണ്ടിലേക്ക് നേരെ പോകും. അഞ്ച് വർഷം കഴിയുമ്പോൾ ആർ ഡി സ്കീം മെച്യൂറായി പലിശയടക്കം അടച്ച തുകയും ഒപ്പം തന്നെ എം ഐ എസ് സ്കീമിൻ്റെ നിക്ഷേപിച്ച തുകയും ഒരുമിച്ച് ലഭിക്കും. എം ഐ എസ് സ്കീമിൻ്റെ കാലാവധി കഴിയുന്ന അഞ്ച് വർഷത്തിനു ശേഷം നിക്ഷേപിച്ച തുക നിങ്ങൾക്ക് തന്നെ ലഭിക്കുന്നതാണ്. ഈ സ്കീമിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് ചെയ്യുക. മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.